കേരളത്തിൽ ഇന്ന് രാത്രി 12 മണി മുതൽ trolling നിരോധനം ആരംഭിക്കും. ഇനി മത്സ്യത്തൊഴിലാളികളെ കാത്തിരിക്കുന്നത് വറുതിയുടെ കാലം. trolling നിരോധന സമയത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന മത്സ്യത്തൊഴിലാളികളുടെ നീണ്ട നാളത്തെ ആവശ്യത്തിന് സർക്കാർ ഇതുവരെയും പരിഹാരം കണ്ടിട്ടില്ല.
ഇന്ന് അർദ്ധരാത്രി 12 മണി മുതലാണ് കേരളത്തിൽ trolling നിരോധനം ആരംഭിക്കുന്നത്. 52 ദിവസമാണ് നിരോധനം. വിവിധ ഹാർബറുകളിലെ ബോട്ടുകൾ പലതും തീരമണഞ്ഞു. ഇന്ന് രാത്രിയാകുമ്പോഴേക്കും ബാക്കിയുള്ളവയും തീരത്തെത്തും. ഇനി യന്ത്രവൽകൃത ബോട്ടുകളൊന്നും തന്നെ കടലിൽ പോകില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് ഇനി വറുതിയുടെ കാലമാണ്. മത്സ്യമേഖലയെ സംബന്ധിച്ച് എക്കാലത്തെയും മോശമായ സീസണാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ പണിയില്ലാത്തതിനാൽ രണ്ടാഴ്ച മുമ്പ് പല ബോട്ടുകളും കരയ്ക്കു കയറിയിരുന്നു. trolling നിരോധനം കൂടി എത്തിയതോടെ ഇവരുടെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ പരിതാപകരമായേക്കും. trolling സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരുന്ന സമ്പാദ്യ ആശ്വാസ് പദ്ധതി കൃത്യസമയത്ത് ലഭിക്കാത്തതും തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകിയിരുന്ന തണൽ പദ്ധതി നിലച്ചിട്ട് വർഷങ്ങളായെന്നും തൊഴിലാളികൾ പറയുന്നു. ഡീസൽ സബ്സിഡി നിർത്തലാക്കിയത് നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികളെ കാര്യമായി ബാധിച്ചിരുന്നു.
പിന്നെ ഇപ്പോൾ ട്രോൾ ബാനും കൂടി വരുന്നതോട് കൂടിയിട്ട് വീണ്ടും ദുരിതത്തിലേക്കാണ് മത്സ്യത്തൊഴിലാളികൾ പോകുന്നത്. ഞങ്ങൾക്ക് ഈ പഞ്ചമാസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട മത്സ്യത്തൊഴിലാളി സമ്പാദ്യാശ്വാസ പദ്ധതി കൃത്യസമയത്ത് കിട്ടുന്നില്ല. അത് ജൂണിലാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്. ഡീസലിന് സബ്സിഡി അനുവദിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ ആശ്വാസം ഉണ്ടാവും കൂട്ടുകാർക്ക്. ലേശം പണി കാച്ച്മെൻറ്റ് മോശമാണെങ്കിലും കുറേ ആശ്വാസം ഉണ്ടാവും. അത് ഇതേ പല പല പ്രാവശ്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് കിട്ടിയിട്ടില്ല.
മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി trolling സമയത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ ആവശ്യം.
trolling നിരോധന കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ഒരു പാക്കേജ് അനുവദിച്ചിട്ട് മത്സ്യത്തൊഴിലാളികളെ ഈ ബാങ്കിൽ നിന്നെടുത്ത ലോണിനൊക്കെ ഒരു മൊറട്ടോറിയം പ്രഖ്യാപിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ trolling നിരോധന കാലയളവിൽ ഒരു സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ച് അവരെ ഇത് ഈ വറുതി കാലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യം പ്രധാനം.
മത്സ്യമേഖലയോട് സർക്കാർ ഇനിയും മുഖം തിരിച്ചു നിൽക്കരുതെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. Amrita News, Kozhikode.